അഡ്വക്കേറ്റ് BNhaskar, കോടതി വിധി പ്രസ്താവിച്ചിരിക്കുന്നു. വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ശരിയാണ്, വളരെ ബ്രൂട്ടലായ, കോടതി പറഞ്ഞതുപോലെ വളരെ ബ്രൂട്ടലായ ഒരു കൊലപാതകമാണ്. ഒരുപാട് വേദന അനുഭവിച്ച ഒരു ചെറുപ്പക്കാരൻ മരിക്കേണ്ടി വന്നു, തുല്യപ്രായമുള്ള ചെറുപ്പക്കാരൻ മരിക്കേണ്ടി വന്നു. പക്ഷേ ഷാരോൺ മരിച്ചതുകൊണ്ട് കൊലപാതകിയായ പെൺകുട്ടിയും ഗ്രീഷ്മയും മരിക്കണം. ഒരാൾ മരിച്ചു, അതിന് മറ്റേയാളും മരിക്കുന്നത് കൊണ്ട് പരിഹാരമാവും എന്ന് പറയുന്നത് പ്രതികാരാത്മകമായൊരു നീതി നിർവഹണമാണ്. ശരിയാണ്, ഈ വിഷയത്തിന്റെ സിവിയറിറ്റി എത്ര തന്നെ ആയാലും ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ പ്രതികാരാത്മകമാണോ എന്ന ചോദ്യം അവിടെ ബാക്കി നിൽക്കുന്നില്ലേ?
അഭിലാഷ്, ഞാൻ വ്യക്തിപരമായിട്ട് ഈ വധശിക്ഷയോടൊപ്പം നിൽക്കുന്ന ഒരാളല്ല. സ്വാഭാവികമായും ഒരു പ്രതികാരാത്മകമായി ഒരു ശിക്ഷ നടപ്പിലാക്കുക എന്ന് പറയുന്നത് നീതിബോധത്തിന് ചേരുന്നതല്ല എന്ന് ഉറച്ച കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അപൂർവങ്ങളിൽ അപൂർവമായി ഈ കേസിനെ കാണാനും എനിക്കാവില്ല. കാര്യം പ്രണയമോ പ്രണയത്തിൻ്റെ ആർദ്രതയോ നഷ്ടപ്പെട്ട ഒരു സമൂഹത്തിന് ഏതെങ്കിലും ഘട്ടത്തിൽ വൈകാരികമായി നടത്തിയിട്ടുള്ള ഏതെങ്കിലും തെറ്റുകൾക്ക് ഇത്തരത്തിൽ വധശിക്ഷ വിധിക്കുക എന്ന് പറയുന്ന അത്യപൂർവങ്ങളിൽ അപൂർവം എന്ന് കരുതാൻ കഴിയുന്ന ഒരു സാഹചര്യം ഈ കേസിൽ ഇല്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ്. മാത്രമല്ല, ഇതൊരു സാഹചര്യ തെളിവുകളുടെ മാത്രം സാന്നിധ്യത്തിൽ കോടതി വിശ്വസിച്ചിട്ടുള്ള ആ സാഹചര്യങ്ങളെ മാത്രം വിശ്വസിച്ചുകൊണ്ട് കോടതി എടുത്തിട്ടുള്ള ഒരു നിലപാടാണ്. സ്വാഭാവികമായും സാഹചര്യ തെളിവുകൾ എന്ന് പറയുമ്പോൾ ഒരു മാലയിലെ മുത്തുമണികൾ പോലെ കോർത്തിണക്കി കോടതിയെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. അത്തരം ബോധ്യപ്പെടലുകളാണ് കോടതി സ്വീകരിക്കുക എന്നുള്ളതാണ്. ഇവിടെ കോടതിക്ക് തെറ്റുപറ്റിയിട്ടുണ്ടോ എന്നുള്ളത് തുടർന്ന് ഉപരികോടതികൾ പരിശോധിക്കേണ്ടതും അതിൽ അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തേണ്ടതുമാണ്. മാത്രമല്ല, സമൂഹത്തിൽ ഒരു കൊലപാതകത്തിന് അതിൻ്റെ ഏറ്റവും ഭീകരമായ ശിക്ഷ എന്ന നിലയിൽ വധശിക്ഷ കൊടുക്കുമ്പോൾ 1980 ബച്ചൻ സിംഗിൻ്റെ കേസ് സുപ്രീം കോടതി വളരെ കൃത്യമായിട്ടുള്ള ചില നിർണായകമായിട്ടുള്ള നിലപാടുകൾ സുപ്രീം കോടതി എടുത്തിട്ടുണ്ട്. ആ നിലപാടുകളുടെ എല്ലാ അർത്ഥത്തിലുമുള്ള നിർദ്ദേശങ്ങൾ പാലിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലും സംശയമുണ്ട്. ഒന്ന്, ഈ ഒരു കുറ്റവാളിക്ക് ഏതെങ്കിലും തരത്തിൽ മാറ്റമുണ്ടാകാനുള്ള സാഹചര്യമുണ്ടെങ്കിൽ ആ മാറ്റം കൂടി പരിശോധിക്കപ്പെടണം എന്നുള്ളത്, ആ മാറ്റത്തെ ഒരു തരത്തിലും ഈ കോടതി കണ്ടില്ല എന്നൊരു നിശിത വിമർശനമാണ് എനിക്ക് കരുതി തോന്നുന്നത്. കാരണം അത്തരത്തിൽ ഒരു പ്രായത്തിൻ്റെ പരിധി, വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരു പെൺകുട്ടി എന്ന നിലയിൽ ഗ്രീഷ്മയ്ക്ക് ഒരുപക്ഷെ കുറ്റകൃത്യത്തിന് ശേഷമുണ്ടാവുന്ന മാനസാന്തരത്തിനുള്ള സാഹചര്യം പോലും നൽകാതിരിക്കുക എന്നുള്ളത് നിയമത്തിൽ അല്ലെങ്കിൽ നിയമം അങ്ങനെ കടുത്തു ചിന്തിക്കരുത് എന്ന് തോന്നലുള്ളത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഒരുപക്ഷെ നഷ്ടപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതൊക്കെ പ്രതികാര ബുദ്ധിയോടുകൂടി തോന്നാനാവും, അവർക്കതിൻ്റെ വേദന ഉണ്ടാവാനാകും.
തീർച്ചയായും.
അപ്പോൾ ആ വേദനകളെ എത്രത്തോളം അവർക്ക് ഉൾക്കൊള്ളാനാകും എന്നുള്ളതിനെ സംബന്ധിച്ചാണ് അവർ വൈകാരികമായി ഇത്തരത്തിൽ പ്രതികരിക്കും. കോടതികൾ ഒരിക്കലും ഇത്തരത്തിൽ വൈകാരികമായി പ്രതികരിക്കാൻ പാടില്ല. കാരണം സമൂഹത്തിലുള്ള സെൻസേഷണൽ കേസുകളിൽ എപ്പോഴും കോടതികൾ ഇത്തരത്തിൽ ഇടപെടുന്നു എന്ന സുപ്രീം കോടതി പിന്നീട് വന്നിട്ടുള്ള 2-3 വിധിന്യായങ്ങളിൽ സുപ്രീം കോടതി പലപ്പോഴും പറയുന്നുണ്ട്. കാര്യം കോടതി അതി ജാഗ്രതയില്ലാതെ അതിതീവ്രമായ വൈകാരിക പ്രകടനത്തിലൂടെ ഇത്തരത്തിൽ വധശിക്ഷ വിധിക്കുക എന്ന സാഹചര്യത്തിലേക്ക് പലപ്പോഴും കോടതികൾ എത്തപ്പെട്ടിട്ടുണ്ട്. എന്തുകൊണ്ടെന്നാൽ സമൂഹത്തിലുണ്ടാവുന്ന ആ ഇമ്പാക്റ്റ്, ഈ കേസിനെ സംബന്ധിച്ച് സമൂഹത്തിൻ്റെ അഭിപ്രായങ്ങൾ, സമൂഹത്തിൻ്റെ കൺസയൻസസ് ഒക്കെ പലപ്പോഴും കോടതികൾ തൻ്റേതുകൂടിയായി സ്വീകരിക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിൽ അതിവിചിത്രമെന്ന് തോന്നുന്ന തരത്തിൽ ചിലപ്പോൾ വിധിന്യായങ്ങൾ പുറപ്പെടുവിക്കുക.
തീർച്ചയായും. ഓക്കെ,
സാഹചര്യ തെളിവുകളുടെ കേസുകളിൽ സ്വാഭാവികമായും കോടതികൾ ഇത്തരത്തിൽ റെയറസ്റ്റ് ഓഫ് റെയർ എന്ന അർത്ഥത്തിൽ എടുക്കാറില്ല. ഒരു പക്ഷേ ആ വിക്ടിം അനുഭവിച്ചിട്ടുള്ള വേദനകളും ശാരീരിക ബുദ്ധിമുട്ടുകളും ഒക്കെ കണ്ട കോടതിക്ക് അതൊരു വൈകാരിക പ്രകടനമായി കോടതി മാറിയിട്ടുണ്ട്, വൈകാരികമായ കോടതി അതിനെ എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും. അത് എങ്ങനെയാണ്
അത് വിക്ടിമിൻ്റെ ബന്ധുക്കൾക്കെടുക്കാം, പ്രോസിക്യൂഷൻ എടുക്കാം, പക്ഷെ കോടതി എടുക്കാൻ പാടില്ല എന്നാണ് എൻ്റെ തോന്നൽ.
അത് കോടതിക്ക് എടുത്തുകൂടാ?